Good morning. എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. എഴുന്നേറ്റ് വന്ന് വാർത്തകളൊക്കെ ഒന്ന് നോക്കി. ഓരോ ദിവസവും രാത്രി കിടക്കുമ്പോൾ നാളെ സുവാർത്തകൾ കേൾക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് എഴുന്നേൽക്കുക. പലപ്പോഴും സുവാർത്തകളൊന്നും കേൾക്കാറില്ല എന്നുള്ളത് വേറെ വസ്തുത. പതിവ് തന്നെ ഇന്നത്തെ വാർത്തകൾ വല്ലാതെ നമ്മളെ ഞെട്ടി ഞെട്ടി എന്നൊന്നും പറയാൻ വയ്യ, വല്ലാതെ വിഷമിപ്പിക്കുകയാണ് ഉണ്ടാവുന്നത്. കാരണം ഞെട്ടി ഞെട്ടി മൊത്തം സമൂഹ മനസാക്ഷി തന്നെ ഫ്രീസറിലായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞെട്ടാനൊന്നുമില്ല, പക്ഷെ അത് നിരന്തരം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മളെ ആകുലതപ്പെടുത്തുന്നത്. ഈ കൊലപാതകം, ഒരു 23 വയസ്സായൊരു പയ്യൻ 5-6 ബന്ധുക്കളെ ഒരു കൊലപാതക പരമ്പര തന്നെ നടത്തിയിരിക്കുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് തന്നെയായിരുന്നു പണി. അപ്പോൾ പുറമെന്ന് നോക്കുന്നവരൊക്കെ പറയുന്നുണ്ട് വളരെ നല്ല കുട്ടിയാണ്, ഇങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആ കുട്ടി കൊണ്ട് നടക്കുന്ന പ്രക്ഷുബ്ധത നമ്മളറിയാതെ പോയി എന്നുള്ളതാണ്. 70 ലക്ഷം കടമായിട്ടാണ് ആയത്, അതിൻ്റെ ഒരു പ്രതികാരത്തിൽ അതിൻ്റെ ഒരു റിവെഞ്ച് തീർത്തതാണ് എന്നാണ് പറയണത്. അങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ മക്കളൊക്കെ എത്ര ആൾക്കാരെ കൊല്ലണം. കടമൊന്നുമല്ല, ആളുകൾ പറ്റിച്ചു കൊണ്ടുപോയിട്ടും എന്നിട്ട് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കാശൊക്കെ അവർ വാങ്ങി വെച്ചിട്ട് നമ്മളെ ദ്രോഹിക്കുകയും ഒരു തരത്തിലും ഉയർന്നു വരാൻ സമ്മതിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എത്ര ആൾക്കാരെ ഞങ്ങളൊക്കെ വെട്ടിക്കൊല്ലണമായിരുന്നു. അപ്പം ഞങ്ങളുടെയൊക്കെ ഒരു ആത്മീയ ഔന്നിത്യം എത്രയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ മക്കളുടെയൊക്കെ ആത്മീയ ഔന്നിത്യം വെട്ടിക്കൊല്ലേണ്ട രീതിയിലുള്ള സ്വഭാവക്കാർ ചുറ്റും നിന്ന് നിരന്തരമായി ദ്രോഹിച്ചിട്ടും കൂടുതൽ കൂടുതൽ ആത്മീയമാവുകയായിരുന്നു നമ്മൾ ചെയ്തത്. അത് മേന്മയായിട്ട് പറയുകയല്ല. ഈ സമൂഹത്തിൽ കോടതി പോയാലും വേറെ എവിടെ പോയാലും നീതി കിട്ടില്ല. മീഡിയേഷനൊന്നും ആൾക്കാർ ഇപ്പോഴത്തെ കാലത്ത് വരില്ല. ആരുടെ കൂടെയാണ് കൂടുതൽ സമ്പത്ത് അവരുടെ കൂടെ നിൽക്കാനേ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ Ennu Nisha എന്നുള്ള ചാനൽ എൻ്റെ വായനാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രം തുടങ്ങിയതായിരുന്നു.
പിന്നെ കുറേ നാൾ 5-6 പുസ്തകങ്ങളെക്കുറിച്ച് ഞാൻ പറയുകയും ചെയ്തു. അതിനെക്കുറിച്ച് ഞാൻ പങ്കിട്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ ബ്ലോക്ക് വന്നു, സംസാരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് വന്നു. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങുക, പുറത്തേക്ക് വരുന്നില്ല. ഞാൻ അനുഭവിച്ച സ്ട്രെസ്സാണത്. അത്രയും പിരിമുറുക്കം സംഭവിച്ചതുകൊണ്ടായിരിക്കാം പിന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റാതെ വന്നുപോയി. എഴുതാൻ പറ്റും, പക്ഷെ സംസാരിക്കാൻ പറ്റാതെ വന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വായനാനുഭവം ഞാൻ പിന്നെ അവിടെ നിർത്തി. പിന്നെ ഇടയ്ക്കും തിലയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു. ഈ വായനാനുഭവത്തിനിരിക്കുമ്പോൾ ഒരു പുസ്തകം ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ കാച്ചിക്കുറുക്കി സംസാരിക്കണമെങ്കിൽ കുറച്ച് റിസർച്ച് ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു. ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നീട് ഇപ്പോൾ ഞാൻ കുറേ ആധ്യാത്മികമായ പുസ്തകങ്ങളും ആധ്യാത്മികമായി ചിന്തിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് കുറേശ്ശെ സംസാരിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെയാണ് ഞാൻ വീണ്ടും ഇപ്പോൾ തുടങ്ങിയത്. അപ്പം ഇന്നത്തെ ഈ കൊച്ചുകുട്ടിയുടെ ഈ കൊലപാതക പരമ്പര ഞാൻ കണ്ടപ്പോൾ എനിക്ക് എഡ്ഗർ അലൻ പോ എന്ന് പറഞ്ഞൊരു ചെറുകഥാകൃത്തിനെ ഓർമ്മ വന്നു. ഒരു American poet and short story writer. അദ്ദേഹം ജീവിതത്തിൻ്റെ മുഖ്യഭാഗവും ലുണാറ്റിക് അസൈലത്തിൽ കഴിച്ചു കൂട്ടിയ ആളാണ്. സൈക്കോളജിക്കൽ നോവൽസ്, ഡാർക്കായിട്ടുള്ള സൈക്കോളജിക്കൽ സ്റ്റോറീസാണ്. അദ്ദേഹം ഒരു കൊലപാതകത്തെക്കുറിച്ചുള്ളൊരു കഥ പറയുന്നുണ്ട്. അത് ഞാൻ എനിക്ക് പിന്നീട് അടുത്ത എപ്പിസോഡിൽ പറയണം എന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പം കൊലപാതകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സോഷ്യൽ എയിൽമെൻ്റാണ്. സൊസൈറ്റിക്ക് കാര്യമായ രോഗം സംഭവിച്ചിട്ടുണ്ട്. അത് സൊസൈറ്റിയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. സമൂഹത്തിൻ്റെ മനസ്സിന് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. അത് ഒരു ദിവസം കൊണ്ടുണ്ടായ ഭ്രാന്തല്ല. സമൂഹത്തിൻ്റെ ചിന്താ പദ്ധതി തന്നെ എവിടെയൊക്കെ വെച്ച് താളം തെറ്റിയിട്ടുണ്ട്. അതിനെ റീട്രാക്ക് ചെയ്യാനായിട്ട് സാമൂഹികക്ഷേമ വകുപ്പിനോ അല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള ഭരണ സംവിധാനം എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ ഭരണ സംവിധാനം എന്നർത്ഥമില്ല. കാലാകാലങ്ങളായി ഉണ്ടായിരിക്കുന്ന ഭരണ സംവിധാനത്തിന് സാധ്യമായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വേറെ ഏതൊരു സ്ഥലത്തും ഇത്രയും ക്രൈം നടക്കുന്നില്ല. പല പല അഡ്വാൻസ് രാഷ്ട്രങ്ങളിലൊക്കെ പോലീസ് സ്റ്റേഷനൊക്കെ പൂട്ടി പൂട്ടി പോയിരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷൻ പോരാതെ വരുന്നു. അപ്പോൾ ക്രൈം എങ്ങനെയാണ് ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതിന് എന്നുള്ളത് വലിയൊരു ചിന്താ വിഷയം തന്നെയാണ്. അപ്പോൾ ക്രൈമില്ലാത്ത, ക്രൈമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കൊലപാതകത്തിലും ഓരോ കുടുംബത്തിലും ഓരോ ഗൃഹത്തിലും ഓരോ കൊലയാളി എന്നുള്ളൊരു രീതിയിലേക്ക് മാറുകയാണ്. ഞാനും പേടിക്കുന്നുണ്ട് ഇപ്പോൾ നടന്നു പോകുമ്പോൾ, ഒരു ഇടവഴിയിലൊക്കെ നടന്നു പോകുമ്പോൾ ആ വരുന്ന മനുഷ്യൻ്റെ മെൻ്റൽ ഹെൽത്ത് ശരിയായിട്ടുള്ള ഒരാളാവണേ, അയാൾ ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുക, നമ്മുടെ നോട്ടം പശകി അല്ലെങ്കിൽ നമ്മൾ നടത്തം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അവർക്ക് നമ്മളെ ഓൺ the spot നമുക്ക് ഇല്ലാതാക്കാം. അങ്ങനത്തെ ഒരു മാനസിക അവസ്ഥയിലാണ് ഓരോ വ്യക്തിയും നടന്നു പോകുന്നത്. കാരണം അത് അക്യുമുലേറ്റഡ് ആങ്കറാണ്, അവരുടെ അക്യുമുലേറ്റഡ് ആങ്കറാണ്. നിരന്തരമായി അപമാനിക്കപ്പെട്ടതിൻ്റെയും നിരന്തരമായി പരിഹസിക്കപ്പെട്ടതിൻ്റെയും ഒരു റിവഞ്ച്, സാമൂഹിക വ്യവസ്ഥിതി അങ്ങനെ ആയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ചിന്താപദ്ധതി അങ്ങനെ ആയതിൻ്റെ പേരിൽ അവർ പലയിടങ്ങളിലും ഒഴിവാക്കപ്പെട്ടവരായിരിക്കാം, അപമാനിക്കപ്പെട്ടവരായിരിക്കാം, അർഹതപ്പെട്ടത് കിട്ടാതെ പോയവരായിരിക്കാം, ചിന്തയും പ്രവൃത്തിയും തമ്മിൽ സമരസപ്പെടാതെ ജീവിക്കേണ്ടി വന്നവരായിരിക്കാം. അപ്പോൾ അവരുടെ ഫ്രസ്ട്രേഷൻ ഏത് നിമിഷമാണ് അത് അൺലീഷ്ഡ് ആവുക എന്നുള്ളത്, ആരെങ്കിലും മേത്തേക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. ഓരോ നിമിഷമൊക്കെ ഞാനൊക്കെ അമ്പലത്തിൽ പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ എപ്പോഴാണ് ആക്രമിക്കപ്പെടുക എന്നുള്ള ഒരു ഭയത്തിൽ തന്നെയാണ് നടക്കുന്നത്. ഈവൻ നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും അതെ, നമ്മുടെ മക്കളാണെങ്കിലും അതെ, അയ്യോ അവർക്ക് നല്ലത് കാണാനും നല്ല ചിന്തകൾ വരണേ എന്നുള്ള പ്രാർത്ഥിക്കാനേ ഇപ്പോൾ പറ്റുന്നുള്ളൂ. നിസ്സഹായരായവരല്ലേ പ്രാർത്ഥിക്കുക, നിസ്സഹായരായവരാണ് പ്രാർത്ഥിക്കുക. ഭരണകൂടം നല്ല സുസജ്ജമായൊരു ഭരണകൂടമുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കില്ല, നമ്മൾ ആക്ട് ചെയ്യുകയുള്ളൂ, കാര്യങ്ങളായിട്ട് കാര്യങ്ങൾ ഓരോന്നോരോന്ന് ചെയ്തു പോവുകയുള്ളൂ. പക്ഷേ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതായിരിക്കട്ടെ, നല്ല ചിന്തകളുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.